ഇന്ന് വാഴയുടെ ഉണ്ണിത്തണ്ട് വെച്ച് നമുക്കൊരു റെസിപ്പി നോക്കാം. അതിന് വേണ്ടി 2 പീസ് വാഴയുടെ ഉണ്ണിത്തണ്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു മുതിര കൂടെ എടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം വാഴയുടെ ഉണ്ണിത്തണ്ട് എല്ലാം കഴുകി വൃത്തിയാക്കി തോലെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. അതിൽ കുറേ നാരുകളുണ്ടാവും. അതെല്ലാം നമ്മൾ നന്നായി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. നാരുകളെല്ലാം കളഞ്ഞ ശേഷം നമുക്ക് ചെറിയ പീസസായി കട്ട് ചെയ്തെടുക്കാം. എല്ലാ ചെറിയ നാരും നമ്മൾ എടുത്ത് കളയണം, എന്നാലാണ് അത് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എല്ലാം ചെറുതായി കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്ക് കുറച്ച് മുതിര വറുത്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് മുതിര വറുത്തെടുത്ത് കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കുറച്ച് വെള്ളം, ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. വെന്ത് വന്നതിലേക്ക് നമുക്ക് കുറച്ച് ഉണ്ണിത്തണ്ട് അരിഞ്ഞു വെച്ചതുകൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കണം. അതിന് വേണ്ടി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിനുള്ള കടുക്, വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് മുളക് പൊടി കൂടെ ചേർത്ത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉണ്ണിത്തണ്ട് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി വറ്റി വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉണ്ണിത്തണ്ട് മുതിര കറി റെഡിയായിട്ടുണ്ട്.